കുറ്റിപ്പാല ഗാർഡൻ വാലി ഇംഗ്ലീഷ് മീഡിയം higher secondary സ്കൂളിലെ മോണ്ടിസോറി വിഭാഗം കുട്ടികളുടെ കലോത്സവത്തിന് സമാപനമായി. ചങ്കുവെട്ടി PM ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. ചങ്കുവെട്ടി PM ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച kid fest Kottakkal municipal chairperson doctor Haneesha ഉദ്ഘാടനം ചെയ്തു.
ഗാർഡൻ വാലിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല രീതിയിൽ നടത്തപ്പെടുന്ന സ്കൂളാണ്. ടീച്ചേഴ്സാണെങ്കിലും നോൺ ടീച്ചിങ് സ്റ്റാഫാണെങ്കിലും ഈവൻ അതിൻ്റെ ഫുൾ സ്ട്രെങ്ത് മാനേജ്മെൻറ്റാണ്. എല്ലാ രീതിയിലും മക്കളുടെ എല്ലാ പ്രൊമോഷനും അവർ വഴി തിരിച്ചു വിടുന്ന നല്ല രീതിയിൽ മുന്നോട്ട് ഡയറക്റ്റ് ചെയ്യുന്ന നല്ലൊരു മാനേജ്മെൻറ്റും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നേരത്തെ പ്രിൻസിപ്പളുമായി സംസാരിച്ചപ്പോൾ ഒരുപാട് MBBS students, higher secondary കഴിഞ്ഞിട്ടുള്ള MBBS students, ഒരുപാട് സ്കോളർഷിപ്പുമായിട്ട് വിദേശത്ത് പഠിക്കുന്ന കുട്ടികൾ, IIT പോലുള്ള ഉന്നത മേഖലയിൽ പഠിക്കുന്ന നമ്മുടെ കുട്ടികൾ. അപ്പോൾ ഇത്രത്തോളം നല്ല ഒരു സ്ട്രെങ്ത്തിനെ സ്കൂളിൻ്റെ ഒരു ഭാവി, നമ്മുടെ ഒരു ഭാവി സമൂഹത്തിൻ്റെ ഭാവി തലമുറയെ വാർത്തെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു സ്കൂളാണ് ഗാർഡൻ വാലി സ്കൂൾ എന്ന് മനസ്സിലായി.
പെരുമണ്ണ ക്ലാരി മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ ബാവ, സ്കൂൾ മാനേജർ KP Saithalavi Haji, school academic director Yusuf Thaikkadan, AC Kunjumon, PTA അധ്യക്ഷൻ കെ നൌഷാദ്, MTA അധ്യക്ഷ ലീമ, സ്കൂൾ ലീഡർ മുഹമ്മദ് ഫവാസ്, ഡെപ്യൂട്ടി ലീഡർ ഖദീജ സഫ എന്നിവർ സംസാരിച്ചു.
ജീവനക്കാരും എല്ലാം കൂടി നയിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമായി നമ്മുടെ സമൂഹത്തിലെ വിവിധ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് വിവിധ സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സമയബന്ധിതമായി കാലികമായി ചെയ്യേണ്ട കാര്യങ്ങളിൽ നിരന്തരം ഇടപെട്ടുകൊണ്ട് ഒരു മാതൃകാ സ്ഥാപനം എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അതിനുള്ളൊരു ഉദാഹരണമാണ് garden Valley school.
School leader Muhammad Fawaz, vice principal AP Leenu എന്നിവർ നന്ദിയും പറഞ്ഞു. ജപ്പാനിലെ ടോക്കിയോ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിൽ പ്രവേശനം നേടിയ പൂർവ്വ വിദ്യാർത്ഥിനി റിസ റിയാസ്, അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റി, ഡൽഹി ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റി തുടങ്ങിയ ഉന്നത കലാലയങ്ങളിൽ പ്രവേശനം നേടിയ പൂർവ്വ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. ഫിസ അഷ്റഫിന്റെ ഗാനമേളയും പരിപാടിക്ക് മാറ്റുകൂട്ടി. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.